മകളെ ശല്യം ചെയ്തത് ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തിൽ പുലർച്ചെ വീടിന്റെ ജനാലയിലൂടെ അച്ഛന്റെ ദേഹത്തേക്ക് വിഷപ്പാമ്പിനെ എറിഞ്ഞത് കൊലപ്പെടുത്താൻ തന്നെ. പാമ്പ് ഗൃഹനാഥന്റെ കയ്യിൽ വീണെങ്കിലും കടിക്കുന്നതിന് മുൻപേ താഴേക്ക് തെറിച്ചു വീണു. അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. പാമ്പ് കടിച്ച് ഗൃഹനാഥൻ മരിച്ചെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് പൊളിഞ്ഞത്. സംശയം തോന്നി കതക് തുറന്നപ്പോൾ പ്രതി പുറത്തു നിൽക്കുന്നത് കാണുകയും ചെയ്തു. നാടകീയമായ സംഭവങ്ങളാണ് അരങ്ങേറിയത്. ഉത്തരാ കൊലപാതകം കണ്ടാകാം പാമ്പിനെ കൊണ്ട് കൊലപ്പെടുത്താൻ പ്രതി തീരുമാനിച്ചത്. അങ്ങനെ സ്ഥിരം കുറ്റവാളി പോലീസ് പിടിയിലായി. വധശ്രമം ഉൾപ്പെടെ ഒട്ടേറെ കേസുകളിൽ പ്രതിയായ കാട്ടാക്കട കല്ലമ്പലം സ്വദേശി കിച്ചുവാണ് പോലീസിന്റെ പിടിയിലായത്. പെൺകുട്ടിയെ ശല്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് വീട്ടുകാർ വർഷങ്ങൾക്ക് മുൻപ് പ്രതിക്കെതിരെ പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ താക്കീതും പോലീസ് നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യം തീർക്കാനാണ് പാമ്പിനെ എറിഞ്ഞതെന്നാണ് പ്രതി സമ്മതിച്ചിരിക്കുന്നത്. ഇയാൾക്ക് ലഹരി സംഘവുമായി ബന്ധമുള്ളതായും പോലീസ് പറയുന്നു. വധശ്രമത്തിന് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. മുതലംകുഴിയിലാണ് സംഭവം നടന്നത്. വീടിന്റെ കിടപ്പുമുറിയിലേക്ക് തുറന്നിട്ടിരുന്ന ജനാല വഴി ഇയാൾ ശംഖുവരേനെ എറിയുകയായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ 3:30-യോടെയാണ് സംഭവമുണ്ടായത്. റോഡിൽ നിന്ന് അല്പം ഉള്ളിലേക്ക് മാറിയാണ് വീട്. ബൈക്കിലെത്തിയ പ്രതി വാഹനം റോഡിൽ നിർത്തിയ ശേഷം പാമ്പുമായി വീട്ടിലെത്തുകയായിരുന്നു. ഉള്ളിലേക്ക് എറിഞ്ഞ പാമ്പ് ഗൃഹനാഥന്റെ കയ്യിൽ വീണെങ്കിലും കടിക്കുന്നതിന് മുൻപേ തന്നെ താഴേക്ക് തെറിച്ചു വീണു. എന്തോ കയ്യിൽ വീണ് എന്ന് മാത്രമാണ് ഗൃഹനാഥന് മനസ്സിലായത്. എന്നാൽ ചാടി എഴുന്നേറ്റെങ്കിലും പാമ്പാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അസ്വാഭാവികത ശ്രദ്ധയിൽപ്പെട്ടതോടെ ജനാലയിലൂടെ നോക്കുമ്പോഴാണ് പ്രതി മുറ്റത്ത് നിൽക്കുന്നത് കണ്ടത്. കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ഇയാൾ ഓടി. വന്ന ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാനാകാത്തതോടെ അതുപേക്ഷിച്ച് കടന്നു കളഞ്ഞു. കിടപ്പുമുറിയിൽ നിന്ന് പാമ്പ് ഇഴഞ്ഞ് വീടിന്റെ ഹാളിലേക്ക് എത്തിയപ്പോഴാണ് വീട്ടുകാർ അറിഞ്ഞത്. ഗൃഹനാഥൻ പാമ്പിനെ തല്ലിക്കൊന്ന ശേഷം പോലീസിനെ വിവരമറിയിച്ചു. പരാതിക്കാരന്റെ വീട്ടിലെത്തി പരിശോധിച്ചപ്പോൾ പാമ്പിന്റെ അവശിഷ്ട ഭാഗം കണ്ടെടുത്തതോടെ പരാതിയിൽ കഴമ്പുള്ളതാണെന്ന് മനസ്സിലാക്കിയ പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തു. അപ്പോഴാണ് വൈരാഗ്യത്തിന്റെ ഭാഗമായാണ് വിഷപ്പാമ്പിനെ വീടിന്റെ ഉള്ളിലേക്ക് എറിഞ്ഞതെന്ന് പ്രതി സമ്മതിക്കുകയും ചെയ്തു.